മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനന്റ്സ് എന്ന ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ് ആദ്യം നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which of the following is not the property of transpose of a matrix? ഇത് തന്നിട്ടുള്ളതിൽ ട്രാൻസ്പോസ് ഓഫ് എ മെട്രിക്സിന്റെ പ്രോപ്പർട്ടി അല്ലാത്തത് എന്താണ്? A transpose the whole transpose equal to A ആണോ? A plus B the whole transpose equal to A transpose plus B transpose ആണോ? A B the whole transpose equal to B A the whole transpose and K A the whole transpose equal to K into A transpose. ഇതിൽ ഏതാണ് ട്രാൻസ്പോസ് ഓഫ് എ മെട്രിക്സ് അല്ലാത്തത്? ഏത് ഓപ്ഷനാ വരുന്നത്?
ഓപ്ഷൻ ബി ആണോ മാം?
ഓപ്ഷൻ സി ആണ്. ഇപ്പൊ നമ്മൾ പ്രോപ്പർട്ടീസ് ഓഫ് ട്രാൻസ്പോസ് പഠിച്ച സമയത്ത് പഠിച്ചതാണ്. A transpose the whole transpose എന്ന് പറയുന്നത് എ തന്നെയാണ്. A plus B the whole transpose എന്ന് പറയുന്നത് A transpose plus B transpose ആണ്. A B the whole transpose എന്ന് പറയുന്നത് എന്താണ്? A B the whole transpose എന്ന് പറയുന്നത് equal to B transpose into A transpose ആണ്. അപ്പൊ ഇവിടെ ട്രാൻസ്പോസ് ഓഫ് the matrix അല്ലാത്തത് ഓപ്ഷൻ സി ആണ്. A B the whole transpose is not equal to B A the whole transpose. കാരണം എന്താണ്? Matrix multiplication commutative property satisfy ചെയ്യുന്നില്ല അല്ലെ? A B not equal to B A ആണ്. അപ്പൊ ഇനി രണ്ടാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. നമുക്ക് ഒരു
Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി Tech PSC അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in PDF format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും 3999 രൂപയ്ക്ക്. ഉയർന്ന
മെട്രിക്സ് തന്നിട്ടുണ്ട്. ആ മെട്രിക്സിന്റെ ട്രാൻസ്പോസ് കണ്ടുപിടിക്കണം. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞേ.
Option B.
Option ബിയോ?
Option B.
Option D ആണ്. എങ്ങനെ നമുക്ക് ട്രാൻസ്പോസ് കണ്ടുപിടിക്കാം? ട്രാൻസ്പോസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് റോ അല്ലെങ്കിൽ കോളം ഇന്റർചേഞ്ച് ചെയ്താൽ മതി അല്ലേ? അപ്പം ട്രാൻസ്പോസ് കണ്ടുപിടിക്കാൻ ഇവിടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതുക, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതുക. അപ്പൊ ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതുമ്പോ എങ്ങനെ വരും? 1 -2. Then second റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതുമ്പോ എങ്ങനെ വരും? -1 5. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് എ എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്, ബി എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് A B the whole transpose ആണ്. അപ്പൊ A B the whole transpose നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ എന്താണ്? മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ അറിഞ്ഞിരിക്കണം. എ ഇൻറ്റു ബി എങ്ങനെ ചെയ്യണമെന്ന് അറിയണം. പിന്നെ ട്രാൻസ്പോസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? റോ അല്ലെങ്കിൽ കോളം ഇന്റർചേഞ്ച് ചെയ്ത് നമുക്ക് ട്രാൻസ്പോസ് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
അപ്പം എന്താണ് നമുക്ക് എ എന്ന മെട്രിക്സ് തന്നിട്ടുണ്ട്, 2 7 8 ആണ് എ എന്ന മെട്രിക്സിലെ എലമെന്റ്. ബി എന്ന മെട്രിക്സിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ്? -3 4 1. അപ്പൊ നമുക്ക് first of all A into B ചെയ്യണം. അപ്പൊ എ ഇൻറ്റു ബി എങ്ങനെ ചെയ്യാം? ഫസ്റ്റ് റോയും എ ഇൻറ്റു ബി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് റോയും ഫസ്റ്റ് കോളവും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പൊ 2 into -3 -6 എന്ന് വരും. അതുപോലെ ഫസ്റ്റ് റോയും സെക്കൻഡ് കോളം, അപ്പം 2 into 4, 2 into 4 എത്രയാണ്? 8 ആണ്. Then 2 into 1 that is 2. അതുപോലെ സെക്കൻഡ് റോയും first column 7 into -3 that is -21. After that 7 into 4, 7 into 4 എത്രയാണ്? 28. Then 7 into 1 7 ആണ്. Then 8 into -3 that is -24, 8 into 4 32, 8 into 1 8. അപ്പൊ നമുക്ക് എ ബി ആണ് കിട്ടിയത്. നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് എന്താണ്? A B the whole transpose ആണ് നമുക്ക് വേണ്ടത്. A B the whole transpose കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇതൊരു 3 by 3 matrix ആണ്. നമ്മൾ ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതുക, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതുക, തേർഡ് റോയിനെ തേർഡ് കോളം ആക്കി എഴുതുക. അങ്ങനെ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് A B the whole transpose എന്തെന്ന് കിട്ടും? -6 -21 -24 8 28 32 2 7 8. അങ്ങനെ വരുന്നത് മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് അപ്പൊ എന്താണ്? ഓപ്ഷൻ എ ആണ് മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ നിങ്ങൾക്ക്? സിമ്പിൾ അല്ലേ? മനസ്സിലായായിരുന്നോ? ആരതി മനസ്സിലായോ? സുനിഷ, ആതിര,
മനസ്സിലായി.
പ്രിൻഷ മനസ്സിലായോ?
മനസ്സിലായി.
ഇനി നമ്മൾ എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ടാണ് പോകുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് ക്വസ്റ്റ്യനിൽ എ ട്രാൻസ്പോസ് തന്നിട്ടുണ്ട്, ബി ട്രാൻസ്പോസ് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? A plus 2B the whole transpose ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിൽ കണ്ടുപിടിക്കേണ്ടത് A plus 2B the whole transpose. നമുക്ക് ഗിവൺ എന്താണ്? എ ട്രാൻസ്പോസും ബി ട്രാൻസ്പോസും ആണ്. അപ്പൊ എ ട്രാൻസ്പോസിൽ നിന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? എ കണ്ടുപിടിക്കണം. എ ട്രാൻസ്പോസിൽ നിന്ന് എ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളാക്കി എഴുതുക, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളാക്കി എഴുതുക. അപ്പൊ നമുക്ക് എ എന്ന മെട്രിക്സ് എന്തെന്ന് കിട്ടി? 8 6 2 4 എന്ന് കിട്ടി. ഇനി ബി എഗെയിൻ നമ്മൾ ബി ട്രാൻസ്പോസ് ഉണ്ട്, അതിൽ നിന്ന് ബി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളാക്കി എഴുതുക, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളാക്കി എഴുതുക. നമുക്ക് എയുടെ വാല്യൂവും കിട്ടി, ബിയുടെ വാല്യൂവും കിട്ടി. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? A plus 2B the whole transpose. അപ്പൊ ആദ്യം നമ്മൾ എന്ത് കണ്ടുപിടിക്കും? എ പ്ലസ് 2B കണ്ടുപിടിക്കും. എ നമുക്കുണ്ട്, പ്ലസ് 2 ഇൻറ്റു ബി. അപ്പൊ 2 ഇൻറ്റു ബി ഒരു സ്കെയിലാർ കൊണ്ട് ഒരു മെട്രിക്സിനെ മൾട്ടിപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? Each and every element of the matrix നമ്മൾ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 2 into 9 18 എന്ന് വരും, 2 into 7 14, then 2 into 5 10, 2 into 3 6 എന്ന് വരും. ഇനി നമ്മൾ കറസ്പോണ്ടിങ് മെട്രിക്സ് നമ്മൾ ആഡ് ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? മെട്രിക്സ് അഡിഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്? കറസ്പോണ്ടിങ് എലമെന്റ്സ് ആഡ് ചെയ്താൽ മതി. അപ്പൊ 8ഉം നമ്മൾ ഇതും കൂടെ ആഡ് ചെയ്യും. ഇതെന്ന് പറയുന്ന ഫസ്റ്റ് എലമെന്റ് എന്താണ്? 9 into 2 18 ആണ്. അപ്പൊ 8 പ്ലസ് 18 ചെയ്യും, then 6 plus 14 ചെയ്യും, അടുത്ത 2 പ്ലസ് 10 ചെയ്യും, then 4 plus 6 ചെയ്യും.
അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടി? 26 20 12 10 എന്ന് കിട്ടും. ഇതെന്താണ്? എ പ്ലസ് 2b ആണ്. നമുക്ക് വേണ്ടത് എന്താണ്? A plus 2b the whole transpose ആണ് വേണ്ടത്. ഹോൾ ട്രാൻസ്പോസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതും, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതും. അപ്പൊ നമുക്ക് കിട്ടുന്ന ആൻസർ 26 12 20 10 എന്നാണ്. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് എ എന്നൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. നമുക്ക് എ ട്രാൻസ്പോസ് ഇൻറ്റു എ കണ്ടുപിടിക്കണം. അപ്പൊ എ തന്നിട്ടുണ്ട്, A transpose into A same procedure തന്നെയാണ്. എ ട്രാൻസ്പോസ് ഇൻറ്റു എ ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എ ട്രാൻസ്പോസ് കണ്ടുപിടിക്കണം. എ ട്രാൻസ്പോസ് കണ്ടുപിടിക്കാൻ ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതുക, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതുക. അപ്പൊ നമുക്ക് എ ട്രാൻസ്പോസ് കിട്ടി. എയും അറിയാം. അപ്പൊ എ ട്രാൻസ്പോസ് ഇൻറ്റു എ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ചെയ്യണം? മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്യണം അല്ലെ? അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് റോയും ഫസ്റ്റ് കോളവുമാണ് നമ്മൾ ആദ്യം ഓപ്പറേഷൻ എടുക്കേണ്ടത്. അപ്പൊ കറസ്പോണ്ടിങ് എലമെന്റ്സ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആഡ് ചെയ്യുക. Cos x into cos x എന്താണ്? Cos square x plus sin x into sin x, that is sin square x. ഇനി അടുത്തത് എന്താണ്? ഫസ്റ്റ് റോയും നമ്മൾ സെക്കൻഡ് കോളം ആയിട്ടുള്ള ഓപ്പറേഷൻ ആണ്. അതാണ് രണ്ടാമത്തെ എലമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ cos x into minus sin x, that is minus sin x cos x plus sin x into cos x. ഇനി അടുത്ത ഫസ്റ്റ് റോയിലെ എലമെന്റ് തേർഡ് കോളവും ആണ്. അപ്പൊ എങ്ങനെ വരും? Cos x into cos x, that is cos square x plus sin x into sin x, that is sin square x എന്ന് വരും. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് റോയും ഫസ്റ്റ് കോളം ആയിട്ട് ഓപ്പറേഷൻ പെർഫോം ചെയ്യണം. അപ്പൊ minus sin x into cos x plus cos x sin x എന്ന് വരും. അടുത്തത് ചെയ്യുമ്പോൾ sin square x plus cos square x വരും. Then minus sin x cos x plus sin x cos x എന്ന് വരും. ഇനി അടുത്തത് എന്താണ്? നമ്മൾ തേർഡ് റോയും ഫസ്റ്റ് കോളം ആയിട്ട് ചെയ്യണം. അതാണ് തേർഡ് റോയിൽ എന്താണ്? Cos x into cos x, that is cos square x plus sin x into sin x, that is sin square x. ചെയ്യുമ്പോൾ തെറ്റാൻ പാടില്ല, നല്ല ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി cos x into minus sin x, that is minus cos x sin x, then sin x into cos x. ഇനി അടുത്തത് cos x into cos x cos square x plus sin x into sin x sin square x എന്ന് വരും. ഇത് നമുക്കറിയാം ബേസിക് ഐഡന്റിറ്റി ആണ്, ബേസിക് ട്രിഗണോമെട്രിക് ഐഡന്റിറ്റി ആണ്. Sin square x plus cos square x എന്ന് പറയുന്നത് എത്രയാണ്? 1 ആണ്. അപ്പൊ അതിന് പകരം നമ്മൾ 1 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഇനി sin x cos x minus sin x cos x രണ്ടും ക്യാൻസൽ ആയി പോകും. അപ്പൊ അവിടെ എന്ത് വരും? സെക്കൻഡ് എലമെന്റ് 0 ആണ്. Then again cos square x plus sin square x, cos square x plus sin square x എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. Then minus sin x cos x plus sin x cos x അത് 0 ആണ്. Then sin square x plus cos square x എന്ന് പറയുന്ന 1 ആണ്. Then minus sin x cos x plus cos x sin x 0 ആണ്. അടുത്തത് cos square x plus sin square x, that is 1. That is അടുത്തത് minus cos x sin x plus sin x cos x, അത് ക്യാൻസൽ ആയി പോകും, അത് 0 ആവും. Then cos square x plus sin square x, that is 1 ആണ്. അപ്പൊ അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായായിരുന്നു?
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
മനസ്സിലായി.
ഇനി അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സിമ്പിൾ ആയിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ട്രാൻസ്പോസ് കണ്ടുപിടിക്കണം. ഒന്ന് പറഞ്ഞേ, ഈ തന്നിട്ടുള്ള മെട്രിക്സിന്റെ ട്രാൻസ്പോസ് കറക്റ്റ് ഓപ്ഷൻ പറഞ്ഞാൽ മതി.
ബി.
ബി ആണ് ആറാമത്തെ ക്വസ്റ്റിന്റെ. അതായത് നമ്മൾ ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതി, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതി, തേർഡ് റോയിനെ തേർഡ് കോളം ആക്കി എഴുതി. അപ്പൊ ആറാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റിനോട്ട് കടക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് എ എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്, ബി എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്. നമ്മൾ A transpose into B transpose ചെയ്യണം. അപ്പം ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ A transpose into B transpose. A അറിയാം, ബി അറിയാം, നമുക്ക് വേണ്ടത് എ ട്രാൻസ്പോസ് ആണ്. അപ്പൊ ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതി, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതി, എഗെയിൻ ബി ട്രാൻസ്പോസ് കണ്ടുപിടിച്ചു, അവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തു. മൾട്ടിപ്ലൈ എന്ന് പറയുമ്പോൾ എന്താണ്, എങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്? ആദ്യത്തെ എലമെന്റ് കിട്ടാൻ ഫസ്റ്റ് റോയും ഫസ്റ്റ് കോളും. അപ്പൊ -4 + 6 into 3 വരും അല്ലെ? 18 - 4 that is 14 എന്ന് കിട്ടും. അടുത്ത് കണ്ടുപിടിക്കാൻ ഫസ്റ്റ് റോയും സെക്കൻഡ് കോളും. അപ്പൊ 4 into 2 8 + 6 എന്ന് വരും. അപ്പൊ 14 എന്ന് കിട്ടും. ഇനി അടുത്ത ഫസ്റ്റ് റോയും തേർഡ് കോളവും ചെയ്യുമ്പോൾ നമുക്ക് 16 കിട്ടും. അതുപോലെ നമ്മൾ സെക്കൻഡ് റോയും ഫസ്റ്റ് കോളവും സെക്കൻഡ് റോയും സെക്കൻഡ് കോളവും സെക്കൻഡ് റോയും തേർഡ് കോളവും ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൻസർ എന്ത് കിട്ടും? 14 14 16 5 4 18 എന്ന് കിട്ടും. അതായത് ഏഴാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് പി എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്, ക്യൂ എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് 2P + 3Q transpose the whole transpose ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്തൊക്കെയുണ്ട്? പി ഉണ്ട്, ക്യൂ ഉണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടതെന്ന് പറയുന്നത് 2P + 3Q transpose ആണ്. അപ്പൊ 2P എന്ന് പറയുമ്പോ എന്താണ്? ഈ ഒരു പി എന്നൊരു മെട്രിക്സ് ഒരു സ്കെയിലാറായ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, പ്ലസ് 3 ഇൻറ്റു ക്യൂ ട്രാൻസ്പോസ്. ക്യൂടെ വാല്യൂ അറിയാം. ക്യൂ ട്രാൻസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ്? ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതും, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സ്കെയിലാർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? ആ മെട്രിക്സിന്റെ ഈച്ച് ആൻഡ് എവറി എലമെന്റ് നമ്മൾ ആ സ്കെയിലാർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എങ്ങനെ വരും? 2 into -1 that is -2 എന്ന് വരും. 2 into 5 10, 8 into 2 16, 8 then 3 into 2 6. ഇവിടെ 3 ഉണ്ട്. ഈ മെട്രിക്സിന്റെ എല്ലാ എലമെന്റ്സിനെയും മൾട്ടിപ്ലൈ ആണ്. അപ്പൊ 4 into 3 12, 3 8 into 3 24, 3 into 2 6, 5 into 3 15 എന്ന് വരും. ഇനി എന്താണ് മെട്രിക്സിന്റെ അഡിഷൻ എന്ന് പറയുമ്പോൾ കറസ്പോണ്ടിങ് എലമെന്റ്സ് തമ്മിൽ ആഡ് ചെയ്യുക. അപ്പൊ കറസ്പോണ്ടിങ് എലമെന്റ്സ് തമ്മിൽ ആഡ് ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 10, 34, 22, 21 എന്ന് കിട്ടും. ഇതാണ് എന്ത്? 2P + 3Q transpose. നമുക്ക് വേണ്ടത് 2P + 3Q transpose the whole transpose ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഫസ്റ്റ് റോയിനെ ഫസ്റ്റ് കോളം ആക്കി എഴുതുക, സെക്കൻഡ് റോയിനെ സെക്കൻഡ് കോളം ആക്കി എഴുതുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 10, 22, 34, 21 എന്ന് കിട്ടും. അപ്പൊ എട്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്. ഇനി അടുത്ത് നമുക്ക് ഒമ്പതാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ which of the following is the reversal law of transpose? ഈ തന്നിട്ടുള്ളതിൽ ട്രാൻസ്പോസിന്റെ റിവേഴ്സൽ ലോ എന്താണ് അറിയാവോ?
ഏതാണ് ട്രാൻസ്പോസിന്റെ reversal law? A minus B the whole transpose equal to B transpose minus A transpose ആണോ? അത് A B the whole transpose equal to B transpose into A transpose ആണോ? അതോ A B the whole transpose equal to B A the whole transpose ആണോ? A plus B the whole transpose equal to B transpose plus A transpose ആണോ? അറിയാമോ?
ഓപ്ഷൻ ബി ആണോ മാം?
അതെ, റിവേഴ്സൽ ലോ എന്ന് പറയുന്നത് A B the whole transpose എന്ന് പറയുന്ന B transpose into A transpose, ആ ഒരു ലോയിനെയാണ് നമ്മൾ റിവേഴ്സൽ ലോ ഓഫ് ട്രാൻസ്പോസസ് എന്ന് പറയുന്നത്. അപ്പൊ ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് 10-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം.
ഒരു ഡൗട്ട്.
ആ, പറഞ്ഞു.
അതിൽ ബാക്കിയുള്ള ഓപ്ഷൻ എല്ലാം ട്രൂ ആണോ?
എന്താണ്?
അതിൽ തന്നിട്ടുള്ള ഓപ്ഷൻ ബാക്കിയെല്ലാം ട്രൂ ആണോ? ലോ അല്ലാണ്ട് മൈനസ്.
അല്ലല്ല, എല്ലാം ട്രൂ അല്ല. A minus B the whole transpose എന്ന് പറയുമ്പോൾ A transpose minus B transpose എന്ന് വരും. ഇനി അടുത്ത് A B the whole transpose B transpose into A transpose true ആണ്. ഇനി സി എന്ന് പറയുന്ന ഫോൾസ് ആണ്. A B the whole transpose എന്ന് പറയുന്നത് B A the whole transpose അല്ല. ഇനി A plus B the whole transpose A transpose plus B transpose ആണ്. ക്ലിയർ ആയോ?
Okay madam.
ഇനി അടുത്ത 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 10-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് ഈ മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനന്റ്സ് എന്ന സിലബസിൽ നമുക്ക് എന്തൊക്കെയാ വരുന്നത്? ട്രാൻസ്പോസ് എന്ന ടോപ്പിക് വരുന്നുണ്ട്, അഡ്ജോയിന്റ്, ഇൻവേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്സ് വരുന്നുണ്ട് അല്ലെ? ഇനി അടുത്ത് നമ്മൾ അടുത്ത സെക്ഷനിലോട്ടാണ് കടക്കുന്ന ആ സിലബസിലെ. അപ്പൊ which of the following is the adjoint of a matrix A? നമുക്കൊരു 2 by 2 matrix തന്നിട്ടുണ്ട്. ഈ തന്നിട്ടുള്ള മെട്രിക്സിന്റെ അഡ്ജോയിന്റ് കണ്ടുപിടിക്കണം. അപ്പൊ ഇതിന്റെ അഡ്ജോയിന്റ് ഒന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 10-ാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ഓപ്ഷൻ എന്താണ്? അറിയാവോ?
സി.
ഓപ്ഷൻ സി ആണ്. അപ്പൊ അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 2 by 2 മെട്രിക്സിന്റെ മെട്രിക്സ് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ട്രിക്ക് എന്ന് പറയുന്നത് ഡയഗണൽ എലമെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്ത് ചെയ്യുക. ഇവിടെ ഇപ്പൊ 1 കിടക്കുന്ന പൊസിഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? 4 എഴുതുക. ഇനി 4 കിടക്കുന്ന പൊസിഷനിൽ 1 എഴുതുക. ഇനി അടുത്ത് എന്താണ്? ബാക്കി രണ്ട് എലമെന്റ്സിന്റെ സൈൻ റിവേഴ്സ് ചെയ്യുക. അതായത് പ്ലസ് ആണെങ്കിൽ അത് മൈനസ് ആക്കുക, മൈനസ് ആണെങ്കിൽ പ്ലസ് ആക്കുക. അപ്പൊ നമ്മൾ 5 എന്ന് പറയുന്നത് +5 ആണ്. അപ്പൊ അതിന്റെ സൈൻ റിവേഴ്സ് ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? -5 ആവും. 3യുടെ സൈൻ റിവേഴ്സ് ചെയ്യാന്ന് വെച്ചാൽ -3 ആവും. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ 2 by 2 മെട്രിക്സിന്റെ അഡ്ജോയിന്റ് കണ്ടുപിടിക്കാം. അപ്പൊ എന്ത് വരും? 4 -5 -3 1. അപ്പൊ 10-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. മനസ്സിലായോ? ക്ലിയർ ആണോ? 2 by 2 മെട്രിക്സിന്റെ അഡ്ജോയിന്റ് ഈസി ആയിട്ട് എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ള കാര്യങ്ങൾ മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? ആരതി, റിൻഷ, ജസീന, മനസ്സിലായോ?
മനസ്സിലായില്ല.
ഇനി അടുത്തത് 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് എ എന്നൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് A into adjoint of A ആണ്. അപ്പൊ എന്താണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? A into adjoint of A. First of all നിങ്ങൾക്ക് അഡ്ജോയിന്റ് കണ്ടുപിടിക്കാൻ അറിയാം. അഡ്ജോയിന്റ് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ 5ഉം 6ഉം എന്താണ് പൊസിഷൻ സ്വാപ്പ് ചെയ്യും. 5ന്റെ സ്ഥാനത്ത് നമ്മൾ 6 എഴുതും, 6ന്റെ സ്ഥാനത്ത് 5 എഴുതും. ഇനി അടുത്ത എന്താണ്? -8ന്റെ സൈൻ റിവേഴ്സ് ചെയ്യുമ്പോൾ എന്താവും? +8 ആവും. ഇനി 2ന്റെ സൈൻ റിവേഴ്സ് ചെയ്യുമ്പോൾ -2 ആവും. ഇതാണ് എന്ത്? അഡ്ജോയിന്റ് ഓഫ് എ എന്ന് പറയുന്നത്. നമുക്ക് എ അറിയാം, അഡ്ജോയിന്റ് ഓഫ് എ അറിയാം. പിന്നെ എന്ത് ചെയ്താൽ മതി? അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ 11-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് കിട്ടും? എ ഉണ്ട്, അഡ്ജോയിന്റ് ഓഫ് എ നമ്മൾ കണ്ടുപിടിച്ചു. അവ തമ്മിൽ മൾട്ടിപ്ലൈ ആന്ന് വെച്ചാൽ കറസ്പോണ്ടിങ് എലമെന്റ്സ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഫസ്റ്റ് റോയും ഫസ്റ്റ് കോളവും. അപ്പൊ എന്താണ്? 5 into 6 plus -8 into -2. ഇനി അടുത്തത് 5 into 8 plus -8 into 5 വരും. ഇനി അടുത്ത എന്താണ്? സെക്കൻഡ് റോയും first column, that is 2 into 6 plus 6 into -2, then 2 into 8 plus 6 into 5 വരും. സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് 46 0 0 46 എന്ന് കിട്ടും. അപ്പൊ 11-ാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 12-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എയുടെ വാല്യൂ തന്നിട്ടുണ്ട്, 1094 ആണ്. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നേരത്തെ എ ഇൻറ്റു അഡ്ജോയിന്റ് എ ആയിരുന്നു. ഇപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അഡ്ജോയിന്റ് എ ഇൻറ്റു എ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഫസ്റ്റ് ഓഫ് ഓൾ അഡ്ജോയിന്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാ? നമ്മൾ വണ്ണിന്റെ സ്ഥാനത്ത് എന്ത് ചെയ്യാ? ഈ രണ്ട് എലമെന്റ്സും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്ത് എഴുതുക. വണ്ണിന്റെ സ്ഥാനത്ത് 4 എഴുതുക, ഫോറിന്റെ സ്ഥാനത്ത് 1 എഴുതുക. Then sign reverse ചെയ്യുക. 0 0 -9 എന്ന് വരും. അപ്പൊ നമുക്ക് അഡ്ജോയിന്റ് ഓഫ് എ കിട്ടി. ഇനി അടുത്ത് എന്താണ്? എയുടെ വാല്യൂ അറിയാം. അവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ എന്താണ്? എ ഉണ്ട്, അഡ്ജോയിന്റ് ഓഫ് എ ഉണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്താൽ മതി? നമ്മൾ കറസ്പോണ്ടിങ് ആയിട്ട് അതിന്റെ എലമെന്റ്സ് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 12-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്താ കിട്ടുന്നത്? 6 എന്ന് കിട്ടും. ഇനി അടുത്തത് 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് 12-ാമത്തെ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്ന സമയത്ത് 4004 എന്ന് കിട്ടും. 12-ാമത്തെ ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്? ഡൗട്ട് ഉണ്ടോ?
ഇല്ല മാം.
ഇനി അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 13-ാമത്തെ ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആണ്. നമുക്ക് ഇൻവേഴ്സ്, ഒരു മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്?
Option B.
Option B.
Option B. നമ്മൾ ഒരു മെട്രിക്സിന്റെ ഇൻവേഴ്സ് എങ്ങനെ കണ്ടുപിടിക്കും? 1 by determinant of A into adjoint of A ആണ് എന്ത്? ഇൻവേഴ്സ് ഓഫ് എ മെട്രിക്സിന്റെ ഫോർമുല എന്ന് പറയുന്നത്. അപ്പൊ 13-ാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഒരു 2 by 2 matrix ആണ് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് ചെയ്യണം? ആ മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. ആ ഒരു മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം? ഡിറ്റർമിനന്റ് ഉണ്ടായിരിക്കണം അല്ലെ? Determinant not equal to 0 ആണെങ്കിൽ മാത്രമേ ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കണം, പിന്നെ ആ മെട്രിക്സിന്റെ അഡ്ജോയിന്റ് കണ്ടുപിടിക്കണം. ഇൻവേഴ്സ് കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്?
1 by determinant of A into adjoint of A ആണ്. അപ്പൊ നമുക്ക് 14-ാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കാം. ക്വസ്റ്റ്യൻ എന്താണ്? 8 5 4 1 ആണ്. ഇതിന്റെ അഡ്ജോയിന്റ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? എയ്റ്റിന്റെ സ്ഥാനത്ത് എന്ത് ചെയ്യുക? ഈ രണ്ട് എലമെന്റ്സിന്റെ പൊസിഷൻസ് ഇന്റർചേഞ്ച് ചെയ്യുക. എയ്റ്റിന്റെ സ്ഥാനത്ത് വണ്ണും വരും, വണ്ണിന്റെ സ്ഥാനത്ത് എയ്റ്റും വരും. ഇനി ഇതിന്റെ ബാക്കി രണ്ട് എലമെന്റ്സിന്റെ സൈൻ റിവേഴ്സ് ചെയ്യുക. പ്ലസ് ഫൈവ് എന്താവും? മൈനസ് ഫൈവ് ആവും. പ്ലസ് ഫോർ എന്താവും? മൈനസ് ഫോർ ആവും. അതാണ് എന്ത്? അഡ്ജോയിന്റ് ഓഫ് എ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അഡ്ജോയിന്റ് ഓഫ് എ കിട്ടി, 1, -5, -4, 8. ഇത് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കണം. ഡിറ്റർമിനന്റ് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് ഡിറ്റർമിനന്റ് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിന്റെ ഇത് മൈനസ് ഇതിന്റെ ഇത് ചെയ്താൽ മതി. അതായത് 8 into 1 minus 5 into 4, that is 8 minus 20 എന്ന് വരും. 8 മൈനസ് 20 എത്രയാണ്? മൈനസ് 12 ആണ്. അപ്പൊ ഡിറ്റർമിനന്റ് വാല്യൂ കിട്ടി. ഇനി ഇൻവേഴ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 1 by determinant of A, that is 1 by minus 12 into adjoint of A. Adjoint of A എത്രയാണ്? 1, -5, -4, 8. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഈ 1 ബൈ 12 ഈ സ്കെയിലാർ കൊണ്ട് ഈ മെട്രിക്സിനെ മൾട്ടിപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? ഈച്ച് ആൻഡ് എവറി എലമെന്റ് നമ്മൾ 1 മൈനസ് 1 ബൈ 12 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എന്ത് കിട്ടും? മൈനസ് 1 ബൈ 12. അടുത്ത എലമെന്റ് മൈനസ് ഇൻറ്റു മൈനസ് വരും, അപ്പൊ അത് പ്ലസ് ആവും. അപ്പൊ പ്ലസ് 5 ബൈ 12. Then അടുത്തത് 4 by 12. 4 by 12 എന്ന് പറയുന്നത് 1 ബൈ 3 ആണല്ലോ. ഇനി അടുത്തത് 8 by 12, minus 8 by 12 വരും. അതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ മൈനസ് 2 ബൈ 3 എന്ന് വരും. അപ്പൊ നമുക്ക് റിസൾട്ടന്റ് കിട്ടുന്ന ഇൻവേഴ്സ് മെട്രിക്സ് എന്താണ്? -1 by 12, 5 by 12, 1 by 3, -2 by 3. അതായത് 14-ാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 14-ാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇനി നമ്മൾ 15-ാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കുകയാണ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Which of the below condition is incorrect for the inverse of a matrix? ഈ തന്നിട്ടുള്ള കണ്ടീഷൻ ഇതിൽ ഏതാണ് ഇൻവേഴ്സ് ഓഫ് എ മെട്രിക്സിൽ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് വരുന്നത്? അപ്പം ആദ്യത്തെ എന്താണ്? The matrix A must be a square matrix, A must be a singular matrix, A must be a non singular matrix, adjoint A not equal to 0. ഇതിൽ ഇൻകറക്റ്റ് കണ്ടീഷൻ വരുന്ന ഏതാ?
Option B.
Option B ആണ്. എ ഒരിക്കലും സിംഗുലാർ മെട്രിക്സ് ആകാൻ പാടില്ല. എ സിംഗുലാർ മെട്രിക്സ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? Determinant of A equal to 0 ആണ്. നമുക്ക് എന്താണ്, ഒരു ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ ഡിറ്റർമിനന്റ് ഒരിക്കലും സീറോ ആകാൻ പാടില്ല. Determinant of A not equal to 0 ആയാൽ മാത്രമേ എന്തുള്ളൂ, അവിടെ ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇൻവേഴ്സിന്റെ കണ്ടീഷൻ ഇവിടെ സാറ്റിസ്ഫൈ ചെയ്യാത്ത എന്താണ്? ഓപ്ഷൻ ബി ആണ്. A must be a singular matrix അല്ല, A must be a non singular matrix ആണ്. അപ്പൊ 15-ാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി
Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ?
എങ്കിലിതാ നിങ്ങൾക്കായി Tech PSC അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in PDF format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും 3999 രൂപയ്ക്ക്. ഉയർന്ന